ration കാർഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് പലതരത്തിൽ ഈ ഒരു വെള്ളക്കാർഡ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കാരണം അവർക്ക് വളരെ ചെറിയ അളവിൽ മാത്രം ration ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. കഴിഞ്ഞ മാസം ഒക്കെ വെറും 2 കിലോ അരി വീതം അവർക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നീലക്കാർഡുള്ള എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. നീലക്കാർഡുള്ള എല്ലാ റേഷൻ കാർഡ് ഉള്ള ആളുകളും ഈ ഒരു വീഡിയോ കണ്ടാൽ അവർക്ക് ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണുക. നീലക്കാർഡായ റേഷൻ കാർഡ് ഉടമകൾക്ക് നമുക്കറിയാം, ഒരു റേഷൻ കാർഡിന് അപേക്ഷ വെക്കുന്ന ആൾ ആരും ആയിക്കോട്ടെ, അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ആകാം, അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള ആളുകളാകാം. ഇങ്ങനെ അപേക്ഷ വെക്കുമ്പോൾ ആദ്യം ലഭിക്കുന്നത് വെള്ളക്കാർഡുകൾ ആയിരിക്കും. അതായത് APL ration card ആയിരിക്കും, നോൺ സബ്സിഡി റേഷൻ കാർഡ് ആയിരിക്കും. ഈ നോൺ സബ്സിഡി റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ ഭൗതിക സാഹചര്യം ഉയർന്നു നിൽക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കേണ്ട ഒരു കാർഡാണ്. മറ്റുള്ള ആളുകൾക്കെല്ലാം തന്നെ സബ്സിഡി റേഷൻ കാർഡുകൾ വളരെ അതിദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മഞ്ഞ കാർഡാണ് ലഭിക്കേണ്ടത്. ഇതിൻ്റെ അത്യാവശ്യത വളരെ കൂടുതലാണ്. കാരണം കേരളത്തിൽ പ്രത്യേകമായിട്ട് അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള സർവേ വരെ എടുത്ത ഒരു നാടാണ് കേരളം. പക്ഷേ ഈ ഒരു മഞ്ഞ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് വളരെ വലിയ വിഭാഗം ആളുകൾ, അവർക്ക് മുൻഗണനാ കാർഡിൽ നിന്ന് മുൻഗണനേതര കാർഡിലേക്ക് മാറേണ്ട ആളുകൾക്കാണ്. അനർഹമായിട്ടാണ് കൈവശം വെച്ചിരിക്കുന്നത് എങ്കിൽ പിങ്ക് കാർഡിൽ ഈ ഒരു രീതി കണ്ടുവരുന്നുണ്ട്. പിങ്ക് കാർഡും കൈവശം വെച്ചിരിക്കുന്നത് വലിയ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ശമ്പളമൊക്കെ ഉള്ള ആളുകളാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, എന്നുള്ള റിപ്പോർട്ടുകൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നീല റേഷൻ കാർഡുള്ള പലതരത്തിലുള്ള ആളുകളുണ്ട്. നീല ration card subsidy ration card ആണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. ഈ റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിന്, സാധാരണ മാനദണ്ഡം കൈവശം വെക്കുന്നതിനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ അങ്ങനെയല്ല, നീല റേഷൻ കാർഡ് ഒന്നുമല്ല.
അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ രീതിയിൽ ഉയർന്ന ഭൗതിക സാഹചര്യങ്ങൾ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മാറിപ്പോകണം. ഇതുകൂടാതെ തന്നെ നമുക്ക് APL ലിസ്റ്റിലേക്ക് മാറാം. APL ലിസ്റ്റിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് എത്രമാത്രം വാഹനങ്ങൾ ഉണ്ട് എങ്കിലും എത്ര ഉയർന്ന വീടുകൾ ഉണ്ടെങ്കിലും ഒന്നും പേടിക്കേണ്ട, നമുക്ക് നീലക്കാർഡ് കൈവശം വെച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. തെറ്റായ ധാരണയാണ്. 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, AC വെച്ച വീട്, കൂടാതെ 4 ചക്ര വാഹനമൊക്കെയുള്ള ആളുകൾ തീർച്ചയായിട്ടും നീലക്കാർഡിൽ നിന്ന് ഒഴിവാകണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കർശനമായിട്ടുള്ള നടപടികൾ നേരിടേണ്ട സാഹചര്യം.